Breaks and play responsibly.
I made the top 3 just now. Made the top 3 just now.
Simulation game set in a virtual world and does not represent.
Let's fight together. It is showtime.
ഒരല്പം നേരത്തെ ആയി പോയാ. ഒരാളിറങ്ങും. കേറിക്കോ. ആള് പറഞ്ഞ, ആള് പറഞ്ഞേ. ലെഫ്റ്റ് സൈഡ് ഉണ്ട്.
Help! Watch out!
ഡാ, ഡാ, ഡാ.
ഏ, അവൻ തൊട്ടാ നോക്കാം. വണ്ടി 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 ഉണ്ട്.
മാറ് മാറ്.
മാറ് മാറ് മാറ്.
എന്നാ ബൈക്ക് വരും, ബൈക്ക് വരും.
Help! Help!
ഓടാ.
കുഴപ്പമില്ല, പോ പോ പോ.
എടാ.
Watch out!
ഏയ്,
Help! Help!
അടിപൊളി.
എല്ലാരും വീണാടാ.
വൈപ്പായി. ശരി, എല്ലാരും വീണു.
എല്ലാരും വീണാടാ.
അത് എവിടുന്നാ അവൻ അടിച്ച? ആ മണ്ടൻ തന്നെയാണോ?
ആ മണ്ടയില് മണ്ടയില് മറ്റേ ബിൽഡിങ്ങില്.
മണ്ടയില് മണ്ടയില് മറ്റേ ബിൽഡിങ്ങിൽ.
ശ്ശി.
അതാ അതാ.
അതാ ഇങ്ങോട്ട്.
എനിക്ക് MS ഉണ്ട്.
കുഴപ്പമില്ല കുഴപ്പമില്ല. അവിടെ തന്നെ ഇറങ്ങല്ലേ?
Okay.
Blade മാറി ഇറങ്ങിയിട്ടുണ്ട്.
മയിൽ എൻ്റെ അടുത്ത് എനിമിയുണ്ട്.
മറ്റേ ഇവിടുന്ന് പോയി. ആരെ പറഞ്ഞു വന്ന്?
ഓ മയിലൊന്ന് നീ വെച്ചടിച്ച്. ബ്രോ ബ്രോ നോക്കണേ,
Okay.
ആള് വരണുണ്ടോ?
മറ്റവൻ എന്നെ അടിച്ചിട്ട്.
എന്തോന്നേ നമ്പർ 4 കില്ലാടാ ഇത്.
Stay alert.
ഞാൻ നമ്പർ 3-നെ പോയി ബ്ലേഡിനെ പോയി പൊക്കിയിട്ടാവേ. ഇപ്പോൾ
I'm recalling a teammate. Thanks.
Blade എൻ്റെ അടുത്ത് രണ്ടുപേരുണ്ടേ.
ആരെടുത്ത് ആരെടുത്ത്?
അങ്ങോട്ട് ഇറങ്ങട്ടെ അടിക്കാൻ.
ആ പോ പോ പോ.
Help! Watch out!
എടാ
ഒരുത്തൻ നോക്കാം, ബ്ലേഡ് ഒറ്റ ഒരുത്തനുള്ളേ, ഒരുത്തൻ നോക്കാം.
എടാ
Don't give up.
മൂന്ന് പേര്, മൂന്ന് പേര്,
ഇതാ വീണ്ടും ഇവിടെ ഇവിടെ
മൂന്ന് പേര്, മൂന്ന് പേര്,
Teammates can still recall you.
ഇവിടെ ഉണ്ട്. മൂന്ന് പേരാ,
മൂന്ന് പേരുണ്ട്.
മൂന്ന് പേരുണ്ട്.
മൂന്ന് പേരുണ്ടോ? ഞാൻ രണ്ടുപേരുണ്ടല്ലോ. ഒരുത്തൻ നോക്കാം താഴെ. അത് കിട്ടി.
ഈ ബിൽഡിംഗ് ഉണ്ടോ അവിടുത്തെ?
ഈ ബിൽഡിംഗ് ഉണ്ട് അവിടുത്തെ.
Help!
ഇവിടെ ഒളിച്ചിരിക്കുക, മൂലയിലുണ്ടേ.
Help!
അയ്യേ
അയ്യേ,
എല്ലാരും വേണോ?
ബൈക്ക് വിളിച്ചോ, ബൈക്ക് വിളിച്ചോ.
എല്ലാരും വേണോ?
എല്ലാരും വീണു.
Don't give up. Your teammates can still recall you.
ഓടിക്കാ.
ഞാനടാ റെക്കോർഡ് ചെയ്യണോണ്ട് മണ്ടത്തരായി പോയടാ.
ഞാനടാ റെക്കോർഡ് ചെയ്യണോണ്ട് മണ്ടത്തരായിപ്പോടാ.
അയ്യോ
ഏ
റെക്കോർഡ് ചെയ്തോണ്ടിരിക്കണ വീഡിയോയെ യൂട്യൂബിലിടാൻ വേണ്ടി.
റെക്കോർഡ് ചെയ്തോണ്ടിരിക്കുന്ന വീഡിയോ യൂട്യൂബിലിടാൻ വേണ്ടിട്ട്.
യൂട്യൂബറാണോ?
ഓ ആ പേര് സെർച്ച് ചെയ്ത് നോക്ക്, KL private.
ഓ, ആ പേര് Search ചെയ്ത് നോക്ക്, KL private.
ആ പറയണ്ട.
വലിയ
വലിയ
വലിയ യൂട്യൂബറൊന്നുമല്ല.
വിടാനിടോ?
വലിയ
എന്നാ മാസ്റ്റർ പ്ലേ കാണിക്കാം.
ഓ ഞാൻ ഇടും ഇടും.
ഞാൻ ഇടും ഇടും ഇടും.
ഉം.
ഞാൻ എല്ലാ വീഡിയോയും റെക്കോർഡ് ചെയ്യൂല.
ഞാൻ എല്ലാ വീഡിയോ റെക്കോർഡ് ചെയ്യൂല, ചിലത്.
അടിക്കല്ലേ,
I'm recalling a teammate.
I'm recalling a teammate.
അതില് കാര്യമില്ല, അതില് കാര്യമില്ല.
അതില് കാര്യമില്ല, അതില് കാര്യമില്ല.
Thanks.
ഉം.
അതിന് ആദ്യം നമുക്ക് പറ്റി, രണ്ടാമത് നമ്മൾ റിവഞ്ച് എടുത്ത്.
അതിനാദ്യം നമുക്ക് പറ്റി, രണ്ടാമത് നമ്മള് റിവഞ്ച് എടുത്തു.
ആ ആ ശരിയാ ശരിയാ, അതൊക്കെ ഇടുമ്പോ.
ആ വന്ന് വന്ന് വന്നിറങ്ങിയില്ലേ, അത് അവൻ തന്നെ.
ആ വന്ന് വന്ന് വന്നിറങ്ങിയില്ലേ, അത് അവൻ തന്നെ, ആ വെള്ള ഡ്രസ്.
ആ വെള്ള ഡ്രസ്
I got
ആ
I got supplies.
supplies.
ഞാൻ പണ്ടൊക്കെ എടുക്കുമായിരുന്നു, പക്ഷെ ഈ ഫോൺ എടുക്കാൻ
ആ മിഡിലോട്ട് ഇറങ്ങണേ.
ആ മിഡിലോട്ട് ഇറങ്ങണേ.
പറ്റില്ല.
എന്റെ അമ്മച്ചി മിഡിലാള്.
എന്റെ അമ്മച്ചി മിഡിലാള്.
വീട്ടിപ്പോ ഇറങ്ങിയാ?
ആ
ആ,
എനിക്ക് അപ്പോഴേ അറിയായിരുന്നു.
എനിക്ക് അപ്പോഴേ അറിയായിരുന്നു.
Help!
ആഹാ
സത്യം.
കേട്ടോ, മറ്റേ
കേട്ടോ.
ഇവിടെ സ്കേറ്റും ബോർഡ് ഒന്നുമില്ല,
ഹോവർ ബോർഡ് ഇട്ടുണ്ടെങ്കിൽ വന്നേ,
മറ്റേ ഹോവർ ബോർഡ് ഇട്ടുണ്ടെങ്കിൽ വന്നേ,
ഇവിടെ ആളുണ്ടാവും.
കിട്ടിയിട്ടില്ല സാധനം, വണ്ടിയില്ല.
ഇവിടെ ആളുണ്ടാവും.
ഇതാ പറഞ്ഞു എന്റെ അമ്മയെ തീർന്നടാ, ഞാൻ തീർന്നടാ.
അയ്യോ, കൊണക്ക് പറ, ടീം ഉണ്ടെന്ന് പറ, കൊല്ലല്ലേ എന്ന് പറ.
ഇവിടെ ഇവിടെ അവിടെ അവിടെ ആരെടുത്ത് പറയാ. അങ്ങനെ ആ ഓശാര നമുക്ക് വേണ്ടാരെ.
Okay.
Camber അടിച്ചിട്ടടാ അവൻ അപ്പുറത്തെ വീട്ടിൽ നിന്ന് തന്നെ അടിച്ചത്. അവൻ ഇപ്പം റൈറ്റ് സൈഡിലുണ്ട്, റൈറ്റ് സൈഡിലുണ്ട്. നമ്പർ 4. ഞാൻ ചത്തേന് അവിടെ ഉണ്ടാവണം. ലൂഫി എനിക്കൊന്നുമില്ല, അവനെ കൊല്ലണം. ആ പോണം, ദാ പോണം, ദാ പോണം. അതന്നെ അതന്നെ, അവൻ തന്നെ, അവൻ.
Help!
അത്രേ ഉള്ളൂ.
എവിടെ എവിടെയാ?
അവനെ വേറെ ആരും അടിച്ചടാ, വേറെ ആരും അടിച്ചടാ.
ഒന്ന് മാർക്ക് ചെയ്യാവോ?
വേറെ വേറെ
വേറെ ആരും അടിച്ചടാ, വേറെ ആരും അടിച്ചടാ, മാറടാ.
ദോ വരണം, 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 വരണം.
നോക്കിക്കണേ.
വരട്ടെ, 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 വരട്ടെ.
വരട്ടെ,
Marked a location.
ഇവിടുന്ന് അടിച്ചു.
വരട്ടെ, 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 വരട്ടെ.
Help!
ഇതോ അടുത്ത വന്നു.
Watch out!
പോട്ടെ. P90 അടിക്കുന്നു.
റിവഞ്ച് കിട്ടി, പക്ഷെ എടുത്തത് വേറെ ആരോ കില്ല്, ഇവന്മാരാണ്. എത്ര കില്ലടാ? 0. ഓ, ഒന്നുണ്ട്. സമാധാനായി, ഒന്നെങ്കിലും കിട്ടിയല്ലോ.
സമാധാനായി.